മന്ത്രിസഭാ പുനഃസംഘടനാ വിവാദങ്ങളോടെ പാർട്ടിയിലും മുന്നണിയിലും കൂടുതൽ ഒറ്റപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് പ്രതിപക്ഷത്തിന്റെ ഉപരോധ സമരത്തെ മറികടക്കാൻ കഴിഞ്ഞതിലൂടെ ലഭിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഇടതു ക്യാമ്പിൽ നിന്ന് പുതിയ നീക്കങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും സർക്കാരിന്റെ നയപരിപാടികളുമായി മുന്നോട്ടു പോയി പ്രതിച്ഛായ മെച്ചപ്പെടുത്താനായിരിക്കും മുഖ്യമന്ത്രി ഇനി ശ്രമിക്കുക. ഉപരോധ സമരം കഴിഞ്ഞതോടെ ഇനി കൂടുതൽ കടുത്ത നീക്കങ്ങൾ സർക്കാർ പ്രതീക്ഷിക്കുന്നുമില്ല. രാജി ആവശ്യം വീണ്ടും ഉന്നയിക്കപ്പെടുമെങ്കിലും ജുഡീഷ്യൽ അന്വേഷണം നടക്കുന്നത് ചൂണ്ടിക്കാട്ടി ഇതിനെ പ്രതിരോധിക്കാനാകുമെന്നും സർക്കാർ കരുതുന്നു. ഹൈക്കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം പൂർത്തിയാവാൻ ഒരു വർഷത്തിലേറെ എടുക്കുമെന്നതും ഉമ്മൻചാണ്ടിക്ക് ആശ്വാസമാണ്. അതേസമയം പ്രതിപക്ഷം ഉന്നയിച്ച ആവശ്യത്തിന് കാര്യമായി വഴങ്ങിക്കൊടുക്കാതെ സമരം ഒത്തുതീർപ്പാക്കാൻ കഴിഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ വിജയമായും എ ഗ്രൂപ്പ് നേതാക്കൾ അവകാശപ്പെടുന്നു. സോളാർ സമരങ്ങൾക്കെതിരായ പ്രതിരോധങ്ങളുടെ അവസാനഘട്ടം ഒറ്റപ്പെട്ടുപോയ ഉമ്മൻചാണ്ടി സ്വന്തം ചേരിയിലെ പ്രതിയോഗികൾക്കുള്ള മറുപടിയായി ഇത് കരുതിവെക്കും. പാർട്ടിയിലും മുന്നണിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നവർ തൽക്കാലത്തേക്കെങ്കിലും നിശബ്ദരാകുമെന്നും എ ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകി വന്ന പ്രസ്താവനകൾ ഇതിന്റെ സൂചനയാണ്.
മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരാക്ഷേപവും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ഒരു ഭരണഘടനാപരമായിട്ടുള്ള ആവശ്യവുമില്ല.
കോൺഗ്രസ് നേതൃത്വത്തിന്റെയും മുന്നണിയുടെയും പിന്തുണ നേതൃയോഗങ്ങളിൽ മാത്രം ഒതുങ്ങിയപ്പോൾ ഉമ്മൻചാണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത് ഒറ്റയാൾ പോരാട്ടമായിരുന്നു. മന്ത്രിസഭാ പുനഃസംഘടനാ വിവാദങ്ങളിൽ ഏറെ പഴികേട്ട ഉമ്മൻചാണ്ടി പാർട്ടിക്കുള്ളിൽ നില മെച്ചപ്പെടുത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു. ദേശീയ നേതാക്കളെയടക്കം അണിനിരത്തിയ പ്രതിപക്ഷ സമരം ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാനായത് ഹൈക്കമാൻഡിന് മുന്നിൽ ഉമ്മൻചാണ്ടിക്ക് നേട്ടമാണ്. വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തിയ UDFിലെ ഘടകകക്ഷികളെ ഇനി ഒപ്പം നിർത്താനാകുമെന്നും ഉമ്മൻചാണ്ടി കരുതുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി മുഖം മിനുക്കാൻ ലക്ഷ്യമിടുന്ന ഉമ്മൻചാണ്ടി ജുഡീഷ്യൽ അന്വേഷണം പൂർത്തിയാവുന്നതുവരെയെങ്കിലും സുരക്ഷിതനായിരിക്കുമെന്ന് ചുരുക്കം. TG Sajith, Thiruvananthapuram, India Vision.